നമസ്കാരം. രണ്ടായിരത്തി ഏഴിൽ അന്നത്തെ എൽ ഡി എഫ് ഘടകകക്ഷിയായിരുന്ന Kerala Congress party M L A P C George ഒരു അഴിമതി ആരോപണം പുറത്തു കൊണ്ടുവന്നിരുന്നു. എൽ ഡി എഫ് സർക്കാരിലെ പൊതുമരാമത്ത് മന്ത്രിയും കേരള കോൺഗ്രസ് നേതാവുമായ ടി യു കുരുവിളയ്ക്ക് എതിരെയായിരുന്നു ആ വെളിപ്പെടുത്തൽ. മന്ത്രി കുരുവിളയും കുടുംബവും ഉൾപ്പെട്ട മൂന്നാറിലെ ഭൂമി ഇടപാടിൽ ക്രമക്കേടുകൾ നടന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു അഴിമതി ആരോപണം. വൈകാതെ ഭൂമി ഇടപാട് കേസിൽ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് പ്രകാരം കുരുവിളയ്ക്ക് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്നു. വൈകാതെ കേരള കോൺഗ്രസ് പാർട്ടിക്കും പി സി ജോർജിനും എൽ ഡി എഫിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. മുന്നണിയിൽ ആലോചിക്കാതെ മുന്നണിയിലെ മന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചതിനായിരുന്നു അന്നത്തെ എൽ ഡി എഫ് കൺവീനർ പുറത്തായത്. വൈക്കം വിശ്വന്റെ നേതൃത്വത്തിൽ ജോർജിനെ മുന്നണിയിൽ നിന്ന് അന്ന് പുറത്താക്കിയത്. വൈകാതെ ജോർജ് യു ഡി എഫിലേക്കും അവിടെ നിന്ന് കേരള കോൺഗ്രസിലേക്കും ഇപ്പോൾ ബി ജെ പിയിലേക്കും എത്തി. പതിനേഴ് വർഷങ്ങൾക്കിപ്പുറം സമാനമായ സാഹചര്യത്തിലൂടെയാണ് എൽ ഡി എഫ് വീണ്ടും കടന്നു പോകുന്നത്. ഇത്തവണ പക്ഷേ ആരോപണം സി പി എമ്മിന്റെ സന്തത സഹചാരിയായിരുന്ന സ്വതന്ത്ര M L A P V അൻവറിന്റെ ഭാഗത്തു നിന്നുമാണ്. കേവലം ഒരു ഘടകകക്ഷിയിലെ മന്ത്രിക്കെതിരെയല്ല, മറിച്ച് മുഖ്യമന്ത്രിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എ ഡി ജി പിക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അൻവർ ഉന്നയിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പാർട്ടിയെയും തള്ളിപ്പറഞ്ഞ് എൽ ഡി എഫിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ് അൻവർ. വൈകാതെ നിലമ്പൂരിൽ പൊതുസമ്മേളനം വിളിക്കുകയും അൻവർ തന്റെ രാഷ്ട്രീയ നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കുകയുമാണ് ചെയ്തത്. ഇടത്തോട്ടോ വലത്തോട്ടോ ഇല്ലെന്നും നിയമസഭയിൽ നടുപക്ഷത്തിരിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും തുറന്നു പറഞ്ഞു അൻവർ. പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമോ എന്നതും ഉരുത്തിരിയുന്ന ചോദ്യമാണ്. എന്നാൽ പി സി ജോർജ് പിന്നീട് യു ഡി എഫ് വിട്ട് ഒടുവിൽ ബി ജെ പിയിൽ എത്തുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. പക്ഷേ മുന്നണി ഏതുമില്ലാതെ സ്വതന്ത്രനായി നിന്ന ജോർജ് രണ്ടായിരത്തി പതിനാറിൽ പൂഞ്ഞാറിൽ കാണിച്ച മാജിക്ക് അൻവർ നിലമ്പൂരിൽ കാണിക്കുമോ എന്നതും കാത്തിരുന്നു കാണാം.